കണ്ടസ്റ്റന്റ് എന്ന നിലയിൽ അവിടെ നിന്ന് കഴിഞ്ഞ ആൾക്കാരല്ലേ? അപ്പൊ നിങ്ങൾക്ക് എന്താ, അല്ല, നിങ്ങൾ അവിടെ നിന്ന് ഇപ്പൊ അല്ല, ഇപ്പൊ ഇറങ്ങിക്കഴിഞ്ഞല്ലോ, അപ്പൊ അതുകൊണ്ട് ചോദിച്ചാ.
എക്സ് കണ്ടസ്റ്റന്റ് അല്ല, നമ്മൾ ഇപ്പോഴും കണ്ടസ്റ്റന്റ് സീസണില്ല. അല്ല, നിനക്ക് തിരിച്ച് പോണല്ലോ.
അല്ല അല്ല, പറഞ്ഞു പറഞ്ഞാല് നിങ്ങളവിടെ നിന്ന്, അല്ല, ഞാൻ പറഞ്ഞത് പറഞ്ഞല്ലേ, അവിടെ നിന്ന് കഴിഞ്ഞ ആൾക്കാരെന്ന നിലയിൽ നിങ്ങൾക്ക് അതിന് ഉത്തരം പറയാൻ എന്താ ഉള്ളത്?
ആ എക്സ് കണ്ടസ്റ്റന്റ് അല്ല നീ എന്റെ മീഡിയ. ആ ആ
ഷാനവാസ്, ആദില, നൂറ, പെങ്ങളുട്ടി, ആങ്ങളുട്ടി എന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്.
ആ
ആ അതിന് നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുന്നത്? അവരെ
സോഷ്യൽ മീഡിയയിലല്ലേ പറഞ്ഞേ, ഞങ്ങളല്ലല്ലോ.
ഇപ്പൊ ഷാനവാസും ആദില നൂറയും പെങ്ങളൂട്ടിക്കാട് അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കളിച്ചോട്ടെ, ഞങ്ങളും അങ്ങനെ നോക്കണമെങ്കിൽ പ്രതീക്ഷിച്ചാണല്ലേ കളിച്ചോണ്ടിരുന്നത്, കുഴപ്പമില്ല.
ആ എനിക്ക് അതിനൂറ് സിസ്റ്റേഴ്സ് ആണല്ലോ.
എന്ന്
പിന്നെ അപ്പൊ ഞാൻ പെങ്ങളൂട്ടിക്കാട് എടുത്തോ? ഇല്ലല്ലോ. അതങ്ങനെ സോഷ്യൽ മീഡിയയിൽ ആൾക്കാർക്ക് പലതും പറയാം. അപ്പൊ ഈ പറഞ്ഞ പോലെ ആ, എന്താണ് അതിന്റെ പേര്, അക്ബറിന്റെ സിസ്റ്റേഴ്സ് ആയിരുന്നല്ലോ ആദ്യം ആദിലെന്ന് പറയും.
ആ ഇത് അതിനകത്ത് വരുമ്പോ ഒരു ബോണ്ടിങ് വരും ബ്രോ.
ആ പിന്നെ ആ ബിന്നി ഞങ്ങളുടെ സിസ്റ്റർ ആയിട്ട് വരുമോ?
പിന്നെ പിന്നെ ഈ പറയുന്ന പോലെ ആനുമോള് ഇത് അതിനകത്ത് നിൽക്കുമ്പോഴത്തേക്ക് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കണക്ഷൻ വരും.
അനുമോള് അല്ലേ? എല്ലാരും എല്ലാരും സിസ്റ്റേഴ്സ്. അപ്പൊ ഈ പറഞ്ഞ പോലെ കണക്ഷൻ വരും.
പക്ഷെ എന്താ പറയാ, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഗെയിമിലുപരി ഒരു പിന്നീന്ന് കുത്തുന്ന ഒരു ക്യാരക്ടർ ഉണ്ടാക്കാതിരിക്കുക, അതാണ് വേണ്ടത് എല്ലാവരും. അത്രേ പറയാൻ പറ്റുള്ളൂ.
അത് ഈ പറഞ്ഞ പോലെ ഈ ഗെയിമിന്റെ പുറത്ത് ഏഹ്, എന്ത് ആൾക്കാർ ചർച്ച ചെയ്യുന്നു, ഞാൻ ഇപ്പോഴേ പറയാം വ്യക്തമായിട്ട്, എന്ത് ആൾക്കാർ ചർച്ച ചെയ്യുന്നു, പി ആറിൽ എന്ത് സംസാരിക്കുന്നു, അതൊന്നും നമ്മളെ എഫക്ട് ചെയ്യുന്നില്ല.